നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാ വില നോക്കാം. ആ, കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ആ, വില നിലവാരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ആ, ത്തെ വിലയാണ് പറയുന്നത്. ഇന്ന് നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ, കണ്ണൂർ എഴുപത്തി അഞ്ച് രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് എഴുപത് രൂപ, പയ്യന്നൂർ ഒരു കിലോയ്ക്ക് എഴുപത്തി രണ്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് എഴുപത് രൂപ, കാസർഗോഡ് അറുപത് രൂപ മുതൽ എഴുപത്തി നാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, പാലക്കാട് എഴുപത് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, പുനലൂർ എൺപത്തി അഞ്ച് രൂപ, കോഴിക്കോട് എഴുപത്തി അഞ്ച് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, ചെങ്ങന്നൂർ എൺപത് രൂപ, കോട്ടയം എഴുപത്തി എട്ട് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത് രൂപ, കുട്ടനാട് എഴുപത്തി രണ്ട് രൂപ, ആലുവ എഴുപത്തി അഞ്ച് രൂപ, മാനന്തവാടി എഴുപത്തി നാല് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, മലപ്പുറം എഴുപത്തി മൂന്ന് രൂപ, നെയ്യാറ്റിൻകര എഴുപത്തി ഏഴ് രൂപ, കൊല്ലം എഴുപത്തി അഞ്ച് രൂപ, തിരുവല്ല എൺപത് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, പൊന്നാനി എഴുപത്തി അഞ്ച് രൂപ, മലപ്പുറം എഴുപത്തി ആറ് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, ചെങ്ങന്നൂർ എൺപത് രൂപ, പുത്തൂർ എൺപത് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തി എട്ട് രൂപ, ഇരിട്ടി എഴുപത്തി അഞ്ച് രൂപ, കുടിയാൻമല എഴുപത്തി അഞ്ച് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, പൊന്നാനി എഴുപത്തി ഒന്ന് രൂപ, കായംകുളം എഴുപത്തി രണ്ട് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്തി എട്ട് രൂപ, നെയ്യാറ്റിൻകര എഴുപത് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു.